ആ അവക്കാ
അഭിനയം, അവിടെ അഭിനയം.
ചേട്ടാ, അയ്യോ, നിങ്ങൾക്കുള്ള ചായ ഞാൻ ബൂസ്റ്റ് പിന്നെ കൊണ്ട് തരാം കേട്ടോ.
ആ ശുദ്ധജലമല്ലേ ഇത്?
അതാ ശുദ്ധജലം ആദ്യം നന്നായി.
അയ്യോ,
ഇനിയും പറഞ്ഞാട്ടെ.
നാഷണൽ അവാർഡ് മേടിക്കും.
എങ്ങനെയുണ്ട്? ഞാനെങ്ങനെയുണ്ട് പറഞ്ഞത്? ഇളയ മകൻ നീറ്റ് പരീക്ഷയ്ക്ക് പോയി.
അയ്യോ, അതെങ്ങനെ അറിഞ്ഞു?
നീറ്റ് ചീറ്റിപ്പോവും, നീറ്റ് ചീറ്റും.
ഏ പ്രതിവിധി പറ, പ്രതിവിധി പറ, പൈസ ഇടാം.
നീറ്റ് പരീക്ഷയ്ക്ക് പോയില്ലേ?
ആ
സഞ്ജു പേര്
അയ്യോ സഞ്ജു,
അതെ ആണെന്ന്
ആണോ? പതിനയ്യായിരം രൂപ കേട്ടെങ്കിൽ സംഗതി ഓക്കെ തരും.
ഇടാന്ന്.
ഇട് ഇട ഇടാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ തന്നാ പോരെ?
മതി, ഉറപ്പാണേ.
ആ അത് തരാം, ഉറപ്പാ.
അപ്പൊ അത് ഞാൻ ചെയ്തു തരാം.
ആ
പിന്നെ ഇനി ഒരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് മൂന്നാർ പോകാറുണ്ടല്ലേ?
ഞാനോ?
ചോദ്യം ഇവിടാണ്.
ഏ
ഞാൻ ഇതൊന്നും പൊട്ടിക്കും. ഇതിന് എത്ര രൂപ കേട്ടാ? മൂവായിരം രൂപ ഞാൻ ഇന്ന് വൈകിട്ടിടും. മൂവായിരം രൂപ. ബാക്കി ഇതിന്റെ കാര്യം പറ.
ആയിരം രൂപ കൂട്ടി, ആയിരം രൂപ കൂടെ കൂട്ടിയേ.
മൂന്നാറിന് പോയ കാര്യം എനിക്കറിയണം. മൂന്നാറിന് എന്തിനു പോയി നിങ്ങളെ? എന്റെയും പിള്ളേരെയും കളഞ്ഞിട്ട് നിങ്ങൾ എന്തിനു മൂന്നാറിന് പോയി? എനിക്കത് അറിയണം. ആഹാ,
ഞാൻ ആയിരം രൂപ കൂടെ കൂട്ടി നാലായിരം രൂപ ഇടാം. അത് പറയല്ലേ,
ആ കയറ്റിയിട നാലായിരം നാലായിരം.
നാലായിരം ഇടാം,
പൈസ ഞാൻ കേറ്റും. എനിക്ക് എന്റെ രഹസ്യ വിവരം എനിക്കറിയണം. എന്തിന് മൂന്നാറിന് പോയി?
നിങ്ങളെ നിങ്ങൾ എത്ര കയറ്റും ഇനിയും?
ഏ ഇനി ഞാനൊരു അയ്യായിരം കൂടി ഇടും.
നിങ്ങൾ ഇനി എത്ര കയറ്റും? അയ്യായിരം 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 ഒരു തരം,
ആ
ആറായിരം,
ആറായിരം രണ്ട് തരം, ആറായിരം ആ
ആറായിരമോ?
ആ
ഞാൻ ഏഴായിരം ഇട്ടു. ഏഴായിരം.
ഏഴായിരം.
ആ
എന്താ പറയുന്നു? ഉറപ്പിക്കട്ടാ.
പതിനായിരം,
പതിനായിരം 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 അച്ചായന് പതിനായിരം,
അതിന് ഒരു നൂറ് രൂപ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
പതിനായിരത്തി ഒരുന്നൂറ്, പതിനഞ്ച്.
പതിനഞ്ച്. ആ
എനിക്കിഷ്ടപ്പെട്ടു. പോകാമല്ലോ.
ആ
ഇപ്പൊ മൊത്തം ടോട്ടൽ എത്രയെന്ന് കയറ്റിക്കേ. എത്ര എത്രയെന്ന് നോക്കാം, എത്രയെന്ന് നോക്കാം.
ടോട്ടൽ എത്ര ഇട്ടിട്ടുണ്ടെന്നോ?
ആ മൊത്തം നിങ്ങളുടെ ബാലൻസ്.
പൂജ്യം എല്ലാം കൂടെ പത്തൊമ്പതിനായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്.
ആ അമ്പതിനായിരം രൂപ കയറി ഉറപ്പാന്നോ?
ആ ചോദിക്ക്.
അപ്പൊ ഞാൻ ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ വന്ന ടൈല് പണിക്കാരൻ നിങ്ങൾ എത്ര രൂപ കൊടുക്കാണ്ടായിരുന്നു?
അവനൊരു പത്ത് പന്ത്രണ്ടായിരം രൂപ കൊടുക്കണ്ടേ?
ഉണ്ടോ?
ആ
അവൻ ഇരട്ടി അമ്പതിനായിരം രൂപ മേടിച്ചിട്ടുണ്ട്.
അവൻ മേടിച്ചിട്ട് നീ കൊടുത്ത അവന് പൈസ?
ഞാനൊന്നും കൊടുത്തില്ല. അവൻ എന്തിനു കൊടുത്തു?
വാങ്ങിച്ചല്ലേ?
അതെന്തോ തെളിവ് ഇവിടെ?
തെളിവെന്തോ ചെയ്ത് കണ്ടോ?
അജിയും
യോ സന്തോഷേ,
ഓക്കെ പോ. ആ എന്താ പ്രശ്നം? എന്താ വേറെ മാർഗമില്ലാത്തോണ്ടാ?
അതാ പറഞ്ഞേ, പണി ചെയ്താ കറക്റ്റ് കൂലി കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
ആന്നോടാ
ആണോടാ തത്തമ്മേ, പൂച്ച പൂച്ച.
ഇവനിടയ്ക്ക് കൂടെ.